നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അവസാനം പൊരുതിത്തോറ്റ് അവൻ പോയി വിഷമങ്ങളില്ലാത്ത ലോകത്തേക്ക്, അവൻ്റെ അച്ഛൻ്റെ മടിയിൽ ചാഞ്ഞുറങ്ങാൻ. പൊട്ടിയ തലയോട്ടിയും തുറന്ന കണ്ണുകളുമായി അവൻ മടങ്ങി. തൊടുപുഴയിൽ അമ്മയുടെ കാമുകന്റെ ക്രൂരമർദ്ദനത്തിനിരയായി 10 ദിവസം ജീവിതത്തോട് മല്ലിട്ട ആ കുഞ്ഞു ജീവൻ വിട പറഞ്ഞിരിക്കുന്നു. ഈ കുഞ്ഞു പ്രായത്തിൽ അനുഭവിക്കേണ്ടതെല്ലാം അവൻ അനുഭവിച്ചിരുന്നു. അവനൊന്നും ചെയ്തിട്ടില്ല. അച്ഛൻ്റെ മരണത്തിനു ശേഷം അമ്മയുടെ കാമവെറിക്കായുള്ള ദാഹത്തിന് ഒരു കുഞ്ഞുകൂടി ഇന്ന് രക്തസാക്ഷിയായി. ഇല്ല, ഈ കുഞ്ഞിനെ 9 മാസം ഗർഭപാത്രത്തിൽ ചുമന്നുവെന്ന ഒരാനുകൂല്യവും നിനക്കില്ല. നിന്റെ ശാരീരിക സുഖത്തിനായി നീ ആശ്രയിച്ചവന്റെ അരിശം തീർക്കാൻ മാത്രം എറിഞ്ഞുകൊടുത്ത ഒരു പിഞ്ചു മാംസപിണ്ഡം മാത്രമാണവൻ നിനക്ക്. കാലം ഒരിക്കലും പൊറുക്കില്ല നിന്നോട്. മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമയായ കാബാലികന്റെ വെറി തീർക്കാൻ അവസരമൊരുക്കിയ മാതാവിനെയും മനസാക്ഷിക്ക് നിരക്കാതെ ആ പിഞ്ചോമനയെ പിച്ചിക്കുടഞ്ഞ ഈ ക്രൂരനും ഒരിക്കലും കാലം മാപ്പ് തരില്ല. നിയമവ്യവസ്ഥകൾ നാളെ മാറിമറിഞ്ഞാലും ആ കുഞ്ഞിന് അനുയോജ്യമായ നീതി ലഭിക്കാൻ കേരളം ഒന്നടങ്കം ആർത്തു വിളിക്കും. കുട്ടികളുടെ മൂത്രവും വിസർജ്യവുമെല്ലാം കൈകൊണ്ട് അമൃത് പോലെ വരെ നീക്കം ചെയ്യുന്ന മാതൃസ്നേഹത്തിന്റെ മൂർത്തികൾക്ക് നീ എന്നും ഒരു കളങ്കമായിരിക്കും. സോഫയിൽ മൂത്രമൊഴിച്ചെന്ന വെറും കാരണത്താൽ ഒരു കുഞ്ഞു നിഷ്കളങ്ക ബാല്യം ഇല്ലാതാക്കിയ നികൃഷ്ട ജീവിയായി ഏങ്ങലടിച്ചു കരയുന്ന ഒരമ്മയായി ഈ ലോകത്ത് തന്നെ ഇവൾ ജീവിക്കണം. തീരുന്നില്ലല്ലോ ഇനിയും സംസ്കാര സമ്പന്നമെന്ന് കരുതുന്ന കേരളത്തിലെ കുട്ടികളോടുള്ള ക്രൂര കഥകൾ. കഴിഞ്ഞ വർഷം സൗമ്യ എന്ന അമ്മയുടെ കാമവെറിക്ക് രക്തസാക്ഷിയാക്കപ്പെട്ട 2 കുഞ്ഞുങ്ങൾ, നൊന്തു പ്രസവിച്ച മക്കളെയും ചേർത്ത് നിർത്തിയ ഭർത്താവിനെയും ഉപേക്ഷിച്ചു പോകുന്ന ഭാര്യമാർ. കഥകളിൽ മുഴുവൻ മാതൃസ്നേഹത്തെക്കാൾ ഉപരി തെളിഞ്ഞു നിൽക്കുന്നത് ശാരീരിക സുഖം തേടിയുള്ള അമ്മയുടെ പടയോട്ടം. അമ്മയുടെ തലോടലും വാത്സല്യവും അതിലാളനയും കിട്ടേണ്ട സ്ഥാനത്ത് നൊന്തു പെറ്റവർ തന്നെ കൊലക്കത്തിക്ക് വിട്ടുകൊടുക്കുന്ന പിഞ്ചു ജീവിതങ്ങൾ. കുഞ്ഞുങ്ങളോടുള്ള ഈ ക്രൂരതയ്ക്കെതിരെ എടുക്കുന്ന നിയമശിക്ഷകളിൽ ലോകം ഒന്നടങ്കം ആർപ്പു വിളിക്കുന്നത് വധശിക്ഷയാണ്. ഈ നിഷ്കളങ്കമായ ജീവനെ ക്രൂരമായി പിച്ചി ചീന്താൻ ഇട്ടുകൊടുത്ത കാമുകനെയും അമ്മയെയും സംരക്ഷിക്കാൻ വരുന്ന ഏത് മനുഷ്യാവകാശ കമ്മീഷനും ഇവരോടൊപ്പം തെറ്റുകാരാകുമെന്നത് തീർച്ചയാണ്. News desk Karma news.